ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം 27, ഭൗതിക പ്രകൃതിയെ മനസ്സിലാക്കൽ. ശ്ലോകം 21 മുതൽ 25 വരെ വായിക്കാം. ശ്രീ ഭഗവാനുവാച അനിമിത്ത നിമിത്തേന സ്വധർമ്മേണാമലാത്മനാ തീവ്രയാ മയി ഭക്ത്യാ ച ശ്രുതാ സംഹൃതയാ ചിരം. ജ്ഞാനേന ദൃഷ്ടതത്വേന വൈരാഗ്യേണ ബലീയസാ തപോയുക്തേന യോഗേന തീവ്രേണാത്മസമാധിനാ. പ്രകൃതി പുരുഷസ്യേഹ ദഹ്യമാനാത്വഹർനിശം തിരോഭവിത്രീശനഗേ അഗ്നേർയോനി ഇവ ആരണീ. ഭുക്തഭോഗാ പരിത്യക്ത ദൃഷ്ടദോഷാ ച നിത്യശഃ നേശ്വരസ്യാശുഭം ദത്തേ സ്വേ മഹിംനി സ്ഥിതസ്യ ച.
യഥാ ഹ്യ പ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പത്തെ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സെൽവ മാതാജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാ അമൃതദ്രവ സംയുക്തം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. രാമ നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ അഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 3, 3-2, അധ്യായം 27, ഭൗതിക പ്രകൃതിയെ മനസ്സിലാക്കൽ, ശ്ലോകം 21. ശ്രീ ഭഗവാനുവാച അനിമിത്ത നിമിത്തേന സ്വധർമ്മേണ മലാത്മന തീവ്രയാ മയി ഭക്താ ച ശ്രുതസംബന്ധയാ ചിരം. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ഗൗരവമായി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയും ദീർഘകാലം എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എന്നിൽ നിന്ന് ശ്രവിക്കുകയും ചെയ്യുന്ന ഒരുവന് മോചനം സാധ്യമാകും. അപ്രകാരം നിയത കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിലൂടെ ഒരുവന്റെ കർമ്മങ്ങൾക്ക് പ്രതിപ്രവർത്തനങ്ങൾ ഇല്ലാതാവുകയും അവൻ പദാർത്ഥത്തിന്റെ മാലിന്യത്തിൽ നിന്ന് മുക്തനായിത്തീരുകയും ചെയ്യും. ശ്ലോകം 22. ജ്ഞാനേന ദൃഷ്ടതത്വേന വൈരാഗേണ ബലീയസ തപോയുക്തേന യോഗേന തീവ്രണാത്മാ സമാധിനാം. വിവർത്തനം. ഭക്തിയുത സേവനം അതീന്ദ്രിയ വീക്ഷണത്തോടുകൂടി പരിപൂർണ ജ്ഞാനത്തിൽ ശക്തമായി നിർവഹിക്കപ്പെടണം. ആത്മ നിമഗ്നതയിൽ സുദൃഢമായി സ്വയം ഉറപ്പിക്കാൻ ഒരുവൻ നിർബന്ധമായും തീവ്ര പരിത്യാഗിയാവുകയും തപസ്സിലും നിഗൂഢയോഗത്തിലും മുഴുകുകയും വേണം. ശ്ലോകം 23. പ്രകൃതി പുരുഷസ്യേഹ ദഹ്യമാനാത്തഹർനിശം തിരോഭവിത്രിശനകൈര അഗ്നിർയോനിരിവാരണി. വിവർത്തനം. ആളുന്ന അഗ്നിജാലകൾക്കുള്ളിൽ എന്ന പോലെ സദാ ഭൗതിക പ്രകൃതിയുടെ സ്വാധീന വലയത്തിനുള്ളിലാണ് ജീവാത്മാവ്. അഗ്നിക്ക് കാരണമാകുന്ന വിറകു കഷ്ണങ്ങൾ ആ അഗ്നിയിൽ തന്നെ ദഹിച്ചു തീരുന്നത് പോലെ ഗൗരവപൂർണമായ ഭക്തിയുത സേവനത്താൽ ഈ സ്വാധീനത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. ശ്ലോകം 24.
ഭുക്തഭോഗാപരിത്യക്ത ദൃഷ്ടദോഷാച നിത്യശഃ നേശ്വരസ്യാശുഭം ദത്തേ സേ മഹിഗ്നി സ്ഥിതസ്യ ച. വിവർത്തനം: ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥത അടിച്ചേൽപ്പിക്കാനുള്ള ആഗ്രഹമെന്ന അപരാധം കണ്ടറിഞ്ഞ് ഉപേക്ഷിക്കുന്ന പക്ഷം ജീവസത്തയ്ക്ക് സ്വതന്ത്രനാകുവാനും സ്വന്തം മഹത്വത്തിൽ നിൽക്കുവാനും സാധിക്കും. ശ്ലോകം 25. യഥാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്യാഭോ ബഹ്നർത്തഭ്യത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. വിവർത്തനം: സ്വപ്നാവസ്ഥയിൽ ഒരുവന്റെ അവബോധം മിക്കവാറും മറയ്ക്കപ്പെടുകയും അവൻ ധാരാളം അശുഭകാര്യങ്ങൾ ദർശിക്കുകയും ചെയ്യും. പക്ഷേ അവൻ ഉണരുകയും പൂർണ്ണമായ അവബോധത്തിലാവുകയും ചെയ്യുമ്പോൾ ആ അശുഭകാര്യങ്ങൾക്കൊന്നും അവനെ ഭ്രമിപ്പിക്കാൻ കഴിയില്ല. HARE KRISHNA. HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Selva Mataji. Hare Krishna. ഇപ്പോൾ അമ്മ ദേവഹൂതി കപില ഭഗവാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയോടുള്ള ആകർഷണം വളരെ ശക്തമാണ്. ആ ആകർഷണത്തിൽ നിന്ന് വിട്ടുപോരുക അത്ര എളുപ്പമല്ല. മാത്രമല്ല, ഭൗതിക പ്രകൃതി സത്വരജസ്തമോ ഗുണങ്ങൾ കൊണ്ട് ഒരു ജീവാത്മാവിനെ പൂർണ്ണമായിട്ടും ബന്ധിച്ചിരിക്കുകയാണ്, കെട്ടിയിട്ടിരിക്കുകയാണ്. ജീവാത്മാവ് യഥാർത്ഥത്തിൽ ഈ ഭൗതിക പ്രകൃതിയിൽ നിസ്സഹായനാണ്. അതിന് സ്വന്തമായിട്ടൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ മേൽ പൂർണ്ണമായിട്ടും നിയന്ത്രണം ഏർപ്പെടുത്തി അതിനെ പ്രവർത്തിപ്പിക്കുന്നത് നിർബന്ധപൂർവം സ്വന്തം ഇഷ്ടമല്ലാതെ പ്രവർത്തിപ്പിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ്. അങ്ങനെ ഈ നിസ്സഹായ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു ജീവാത്മാവിന് ഈ ശക്തമായിട്ടുള്ള ഭൗതിക പ്രകൃതിയിൽ നിന്നും ആ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കണമെന്നുള്ള ആ കർമ്മവാസനയിൽ നിന്നും മുക്തനാകാൻ സാധിക്കുന്നത്? നമ്മൾ പുറമേ നിയന്ത്രിച്ചു കഴിഞ്ഞാലും അകമേ ഭൗതിക പ്രകൃതിയിൽ പ്രവർത്തിക്കാനുള്ള ആസ്വദിക്കാനുള്ള വാസനയുള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഭൗതിക പ്രകൃതിയിലെ പ്രവർത്തനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ജീവാത്മാവിൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നും മോചനം സാധ്യമാകും? യഥാർത്ഥത്തിൽ അത് സാധ്യമാണോ? അതിനുള്ള വഴി എന്താണ് എന്ന് ദേവഹൂതി ഭഗവാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ അതിനുള്ള യഥാർത്ഥമായിട്ടുള്ള വഴി ഇവിടെ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഈ ശ്ലോകങ്ങളിൽ. തീവ്രമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ ഈ ഭൗതിക പ്രകൃതിയുടെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഭഗവാൻ കപിലൻ സാംഖ്യയോഗത്തിന്റെ പിതാവായിട്ടാണ് അറിയപ്പെടുന്നത്. ആ സാംഖ്യയോഗത്തിന്റെ പിതാവായിട്ടുള്ള കപില ഭഗവാൻ നിർദ്ദേശിക്കുന്ന മാർഗം എന്ത് തന്നെയാണ്? ഭക്തി യോഗം തന്നെയാണ്, അല്ലെ? നമ്മൾ വിചാരിക്കും സാംഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തോ വഴിയുണ്ട്, ഭക്തിയല്ലാതെ ജ്ഞാനത്തിന്റെ മാർഗമുണ്ട്, ഭഗവാനെ ആരാധിക്കേണ്ട ആവശ്യമില്ല, കുറെ പഠിച്ചാൽ മാത്രം മതി. അങ്ങനെയല്ല, എങ്ങനെയായാലും നമ്മൾ അവസാനം ഭക്തിയോഗത്തിൽ എത്തിച്ചേരണം. ഭക്തിയിലൂടെ മാത്രമേ ഈ ഭൗതിക പ്രകൃതിയുടെ കടുംപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയും. ഇത് തന്നെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അല്ലെ? ഈ മായാശക്തി ദൈവീഹേഷ ഗുണമയി മമ മായാ ദുരത്യയ, ഇത് ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക ശക്തി. അതുകൊണ്ട് ഈ ദുർഗ, ഈ ദുർഗത്തിൽ നിന്ന്, ഈ കോട്ടയിൽ നിന്ന് പുറത്തു കടക്കാൻ ആർക്കും സാധിക്കില്ല. ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? മാമേവയെ പ്രബദ്ധ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ സേവിക്കുന്നവർക്ക് മാത്രമേ ഈ മായാശക്തിയിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതെ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പത എന്ന് ഭഗവാൻ അവിടെ പറയുന്നു. ഭക്തിയോഗത്തിലൂടെ, നിരന്തരമായിട്ടുള്ള ഭക്തിയോഗത്തിലൂടെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ നിർദ്ദേശിക്കും. അതേ കാര്യം തന്നെയാണ് ഭാഗവതത്തിലും ഭഗവാൻ കപില ഭഗവാൻ നിർദ്ദേശിക്കുന്നത്, അല്ലെ? അപ്പോൾ ശാസ്ത്രങ്ങൾ പറയുന്നതിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല, യാതൊരു വ്യതിയാനവുമില്ല. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നത് ഒരേ വഴി തന്നെയാണ്, അല്ലെ? എല്ലാ ശാസ്ത്രങ്ങളിലൂടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാനെ തന്നെയാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. വേദേ എന്താണ് പറയുന്നത്? എല്ലാ വേദങ്ങളിലൂടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നെ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭക്തിമാർഗം തന്നെയാണ് ഇവിടെ ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. തീവ്രയാ മയി ഭക്ത്യാച ശ്രുതസമ്പ്രദയാചിരം. ആ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഊഹാപോഹമല്ല. ആ ഭക്തി എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. അത് ചെയ്യേണ്ടതിനൊരു പ്രക്രിയയുണ്ട്.
ഒരു ശാസ്ത്രമാകുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാവും. അതിന് ചെയ്യുന്നതിന് ചില നടപടികളുണ്ടായിരിക്കും. ആ നടപടിക്രമങ്ങൾ അനുസരിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കൂ. നമ്മൾ എന്തെങ്കിലും അനുമാനിച്ച് ചെയ്തത് കൊണ്ട് കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും ഊഹിച്ച് ഇത് ഭക്തിയാണ് എന്ന് വിചാരിച്ച് ചെയ്തത് കൊണ്ട് നമ്മൾക്ക് വിചാരിച്ച റിസൾട്ട് നമ്മൾക്ക് ലഭിക്കും. യഥാർത്ഥ ഫലം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ യഥാർത്ഥ പദ്ധതിയെ നമ്മൾ പിന്തുടരുക തന്നെ വേണം. ആ പദ്ധതി ഇവിടെ ഭഗവാൻ വിവരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്? അനിമിത്ത നിമിത്തേണ സ്വധർമ്മേണ അമലാത്മന. അനിമിത്ത നിമിത്തേണ, നമ്മൾ ബലം പ്രതീക്ഷിക്കാതെ എല്ലാ സാഹചര്യത്തിലും, നല്ലത് സംഭവിച്ചാലും മോശം സംഭവിച്ചാലും എല്ലാ സാഹചര്യത്തിലും ഭഗവാന്റെ ഭക്തി സ്വധർമ്മം നമ്മൾ അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത്. സ്വധർമ്മേണ അമലാത്മന. നമ്മുടെ യഥാർത്ഥ സ്വധർമ്മം എന്ന് പറയുന്നത് ഭഗവാനോടുള്ള സേവനമാണ്. ഭഗവാന്റെ സേവനമാണ് ജീവാത്മാവിന്റെ സ്വധർമ്മം. കാരണം നമ്മളൊക്കെ ഭഗവാന്റെ സേവകന്മാരാണ്. അത് നമ്മൾ അനുഷ്ഠിക്കണമെന്നാണ് പറയുന്നത് എല്ലാ സാഹചര്യത്തിലും. ചിലപ്പോൾ നല്ല സാഹചര്യമായിരിക്കാം, ചിലപ്പോൾ മോശം സാഹചര്യമായിരിക്കാം. രണ്ട് സാഹചര്യത്തിലും യാതൊരു മാറ്റവുമില്ലാതെ തുടർച്ചയായിട്ട് നമ്മൾ ഭക്തി ചെയ്യണമെന്നാണ് ഇവിടെ ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അനിമിത്ത നിമിത്തേണ, നമ്മൾ റിസൾട്ട് നോക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് നോക്കാതെ ഭക്തി ചെയ്യണം എന്ന് പറയുന്നു. അമലാത്മന, മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ, ഭൗതികമായിട്ട് ഉള്ള നേട്ടത്തിന് വേണ്ടി അല്ലാതെ ഭഗവാനെ സേവിക്കണം, ഭഗവാനെ തൃപ്തനാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഭക്തി ചെയ്യണമെന്നാണ് പറയുന്നത്. തീവ്രയാമയി ഭക്തിയ, തീവ്രമായിട്ട് തന്നെ ചെയ്യണം എന്ന് പറയും. നമ്മളൊരു സൈഡ് ബിസിനസ് ആയിട്ടല്ല ചെയ്യേണ്ടത്. ഭക്തി യഥാർത്ഥത്തിൽ ഗൗരവത്തിൽ തന്നെ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ വലിയൊരു ജീവിത പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗമാണ്, അല്ലെ? അപ്പം നമ്മൾക്ക് കിട്ടാനുള്ള നേട്ടം വലുതായത് കൊണ്ട് നമ്മൾ അതിനത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഭക്തി ചെയ്യണം എന്നാണ് പറയുന്നത്. അല്ല, സാധാരണ ആളുകൾ പറയും ഇത്രയൊന്നും ഭക്തി ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് നാമം ജപിക്കുന്നത് കാണുമ്പോൾ തന്നെ ആൾക്കാർ പറയും ഇത്രയൊന്നും ഭക്തി ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ വേർഷനാണ്, അത് അവരുടെ ഊഹമാണ്. പക്ഷേ ഭാഗവതത്തിന്റെ വേർഷൻ എന്താണ്? BHAGAVATHAM പറയുന്നു തീവ്രയാമയി ഭക്തിയ, തീവ്രമായിട്ട് തന്നെ ഭക്തി ചെയ്യണം എന്ന് പറയുന്നു. തീവ്രയാമയി ഭക്തിയാച്ച ശ്രുതസമ്പ്രദയാ ചിരം. അതിന്റെ തുടക്കം എങ്ങനെയാണ് നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത്? ശ്രുതസമ്പ്രദയാ ചിരം. ഭക്തിയുടെ തുടക്കം ശ്രുതിയിലൂടെയാണ്, അല്ലെങ്കിൽ ശ്രവണത്തിലൂടെയാണെന്ന് പറയും. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് ഭക്തി വികസിച്ചു വരുന്നത്.
എവിടെ നിന്നാണ് നമ്മൾ കേൾക്കേണ്ടത് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. രണ്ട് തരം ശ്രുതികളുണ്ടെന്ന് പറയും. രണ്ട് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഭക്തിയെക്കുറിച്ച് പറയുന്ന ഭക്തിശാസ്ത്ര ഗ്രന്ഥങ്ങൾ. ആ രണ്ട് ഗ്രന്ഥവും നമ്മൾ ആധികാരികമായിട്ട് കേട്ടുകൊണ്ടിരിക്കണം, തുടർച്ചയായിട്ട് കേൾക്കണമെന്നാണ് പറയുന്നത്. ശ്രുത സമ്പ്രദയ, നമ്മൾ കേട്ട് അതിൽ സമ്പന്നരായിരിക്കണം. ഭഗവാനെക്കുറിച്ചുള്ള അറിവിൽ, ജ്ഞാനത്തിൽ നമ്മൾ സമ്പന്നരായി തീരണം. അപ്പോഴാണ് നമ്മൾക്ക് ഭക്തി ഉറച്ചു കിട്ടുന്നത്. ആ രണ്ട് ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് എന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ഒന്ന് നേരിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതും മറ്റേത് ഭഗവാനെ കുറിച്ച് വേദവ്യാസൻ പറഞ്ഞിട്ടുള്ളതും. ഏതാണ് നമ്മൾക്കറിയാം അല്ലെ? ഭഗവത്ഗീതയും ഭാഗവതവും. നിത്യം ഭാഗവത സേവയാ, ദിവസവും ശ്രീമദ് ഭഗവത്ഗീതയും ദിവസവും ശ്രീമദ് ഭാഗവതവും വായിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. ശ്രുത സമ്പ്രദയ. അങ്ങനെ തന്നെയാണ് നമ്മൾക്ക് യഥാർത്ഥ ഭക്തി ഡെവലപ്പ് ചെയ്ത് വരുന്നത്. കലിയുഗത്തിലേക്ക് പ്രത്യേകിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള മാർഗം ഭാഗവത സേവയാണ് അല്ലെ? അപ്പം ഇതിനാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. കൂടുതൽ കൂടുതൽ നമ്മൾ കേൾക്കണം. ഭഗവാനെ കുറിച്ച് ആധികാരികമായിട്ട് നമ്മൾ എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമ്മൾക്ക് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അല്ലാതെ ഭഗവാനെ കുറിച്ച് ഊഹങ്ങൾ സൃഷ്ടിക്കാനല്ല പറയും. ഭഗവാനെ കുറിച്ച് ഊഹങ്ങൾ സൃഷ്ടിക്കാൻ പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾക്ക് യാതൊരു പ്രയോജനമില്ല. കാരണം എന്താണ്? ഭക്തി എന്ന് പറയുന്നത് ഒരു സയൻസാണ്. സയൻസിന് അതിൻ്റെതായിട്ടുള്ള പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയർ ഫോളോ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ അല്ലെ? പാലിൽ നിന്ന് നമ്മൾക്ക് തൈരും വെണ്ണയും കിട്ടണമെങ്കിൽ അതിനൊരു പദ്ധതിയുണ്ട്, ഒരു പ്രൊസീജിയറുണ്ട്. അത് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് തൈരും വെണ്ണയും കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്കത് കിട്ടുകയില്ല. അല്ലെങ്കിൽ പാല് കേട് വന്നു പോകും. അതേപോലെ നമ്മൾ എന്തെങ്കിലും ഊഹിച്ച് പ്രവർത്തിച്ചത് കൊണ്ട് നമ്മൾക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കില്ല. ഇവിടെ നിർദ്ദേശിക്കുന്ന മാർഗം ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭഗവത്ഗീതയും ദിവസവും ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് ശ്രവിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുള്ള ഭാഗ്യം നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ നമ്മൾക്ക് വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീല പ്രഭുപാദരേക്കാൾ ആധികാരികമായിട്ടുള്ള ഒരു സ്രോതസ് നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് ലഭിക്കാനില്ല. അപ്പൊ അത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ശ്രുത സമ്പത്ത്, കേട്ടിട്ടുള്ള ഒരു സമ്പത്ത്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് ലഭിക്കും, ജ്ഞാനം നമ്മൾക്ക് ലഭിക്കുമെന്ന് പറയും. ആ ജ്ഞാനം കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ജ്ഞാനേന ദൃഷ്ടതത്വേന വൈരാഗ്യേണ ബലീയസ തപോയുക്തേന യോഗേണ തീവ്രേണ ആത്മസമാധിന. ആ ജ്ഞാനത്തിന്റെ സഹായത്തോടു കൂടി നമ്മൾക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാകും. ദൃഷ്ടതത്വേന, ഭഗവാനെ കുറിച്ച് മനസ്സിലാകും, ഭഗവാനുമായിട്ട് നമ്മൾക്ക് ബന്ധമുണ്ട്, നമ്മുടെ യഥാർത്ഥ ബന്ധം ഭഗവാനുമായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്താൽ വെളിവാകും. തുടർച്ചയായിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് ജ്ഞാനേന ദൃഷ്ടതത്വേന വൈരാഗ്യേണ ബലീയസ, ആ ജ്ഞാനത്തിന്റെ സഹായത്തോടു കൂടി നമ്മൾക്ക് എന്തുണ്ടാകും? വൈരാഗ്യവും ഉണ്ടാകും. യഥാർത്ഥ ജ്ഞാനം വൈരാഗ്യമുണ്ടാക്കുന്നതാണ് എന്ന് പറയും, അല്ലെ? ഈ ഭൗതിക പ്രകൃതിയുടെ മോശം അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിയാൻ സഹായിക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയും. അല്ലാതെ ഈ ഭൗതിക പ്രകൃതിയെ കൂടുതൽ എങ്ങനെ ചൂഷണം ചെയ്യാം എന്ന് പഠിപ്പിക്കുന്നതല്ല ജ്ഞാനം, അല്ലെ? ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങൾ എന്ന് പറയുന്ന സ്ഥലത്ത് പഠിപ്പിക്കുന്നത് എന്താണ്? ഈ കൂടുതൽ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെ അകപ്പെട്ടു പോകാം, എങ്ങനെ ഇതിനെ ചൂഷണം ചെയ്യാം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത് യഥാർത്ഥ ജ്ഞാനമല്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥ ജ്ഞാനമാണെങ്കിൽ നമ്മൾക്ക് യഥാർത്ഥ വൈരാഗ്യവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ആകർഷണത്തിൽ നിന്നുമുള്ള രക്ഷ. ഭൗതിക ആകർഷണത്തിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും ജ്ഞാനത്തിന്റെ സഹായത്തോടുകൂടി. അത് സാധാരണ ഒരു വൈരാഗ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? വൈരാഗ്യേണ ബലീയസ, യഥാർത്ഥമായിട്ടുള്ള വൈരാഗ്യം. ഈ ഭൗതിക പ്രകൃതിയുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾക്ക് മനസ്സിലാവും. ഇത് നമ്മൾക്ക് സുഖിക്കാനുള്ള ഒരു സ്ഥലമല്ല എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. ആ സമയത്ത് നമ്മൾക്ക് ഭൗതിക പ്രകൃതിയിൽ നിന്നുള്ള ആകർഷണമില്ലാതാകും. അത് താൽക്കാലികമായിട്ടല്ല, ബലിയസ, തുടർച്ചയായിട്ട് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന വൈരാഗ്യം ഉണ്ടാകും, അല്ലെ? സാധാരണഗതിയിൽ താൽക്കാലികമായിട്ടുണ്ടാകുന്ന വൈരാഗ്യത്തിനെ ശ്മശാന വൈരാഗ്യം എന്ന് പറയും. ആരെങ്കിലും നമ്മളെ ബന്ധുക്കള്, സുഹൃത്തുക്കള്, കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയും, ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം, അല്ലെ? ഇതിനു വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ സമ്പാദിച്ചു കൂട്ടിയത്, എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തത്, ഇത്രയേ ഉള്ളൂ, അവസാനം ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും. എന്നിട്ടോ തിരിച്ചു വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതേ പ്രവൃത്തി ചെയ്യും. നമ്മൾക്ക് ഇതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വീണ്ടും അതേ പ്രവൃത്തി തന്നെ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അത് താൽക്കാലികമായിട്ടുള്ള ഒരു വൈരാഗ്യം. അങ്ങനെയുള്ള ഒരു വൈരാഗ്യമല്ല ഭക്തിയിൽ നിന്നും നമ്മൾക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ ജ്ഞാനത്തിൽ നിന്നും നമ്മൾക്ക് ലഭിക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള വൈരാഗ്യം നമ്മൾക്ക് ലഭിക്കും. ഭൗതിക പ്രകൃതി നമ്മളെ ആകർഷിക്കാതെയാകും. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അല്ലെ? ഭൗതിക പ്രകൃതി നമ്മളെ ആകർഷിക്കുന്നിടത്തോളം കാലം നിർബന്ധപൂർവം നമ്മൾ ഭൗതിക പ്രകൃതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ഊർജം മുഴുവൻ അതിനുവേണ്ടി ചെലവാക്കണം.
പക്ഷെ യഥാർത്ഥ വൈരാഗ്യം ലഭിക്കുമ്പോൾ നമ്മൾക്ക് ആ ഭൗതിക പ്രകൃതിയുടെ ആകർഷണത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. വൈരാഗ്യേണ ബലീയസ തപോയുക്തേന യോഗേണ തീവ്രേണ ആത്മസമാധിന. മാത്രമല്ല, ഭക്തി ചെയ്യുന്ന സമയത്ത് ആ ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ നമ്മൾ അനുസരിക്കണം. ഭക്തി എന്ന് പറയുന്നത് എന്തെങ്കിലും നമ്മൾ ഊഹാപോഹങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ട് കാര്യമില്ല. ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങളും നമ്മൾ അനുസരിക്കണം, അല്ലെ? നമ്മൾക്കറിയാം യമനിയമങ്ങൾ നമ്മൾ പാലിക്കുന്ന, മത്സ്യമാംസങ്ങൾ നമ്മൾ ഒഴിവാക്കണം, അതേപോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല, അതേപോലെ ചൂതാട്ടം, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള നിയമപ്രകാരമുള്ള നിയമം അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഭക്തിയാണ് ഇവിടെ ഭഗവാൻ കപില ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. തപോയുക്തേന, അതാണ് തപസ് എന്ന് പറയുന്നത്. ഈ നിയമങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് തപസ്സായിട്ട് ഭഗവാൻ പറയുന്നത്. ഇത്ര മാല ജപിക്കും, 16 മാല ജപിക്കും എന്നുള്ളൊരു തപസ്സാണ്. നേരത്തെ രാവിലെ എഴുന്നേൽക്കും, ഭഗവാന്റെ മംഗളാരതി ചെയ്യും, ഇതൊക്കെ തപസ്സാണ്. അങ്ങനെ തപസ്സോടുകൂടി നിയമങ്ങൾ അനുസരിച്ചു കൊണ്ടുള്ള ഭക്തിയാണ് ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. അതേപോലെ ഏകാദശി വ്രതം എടുക്കുന്നത് പ്രത്യേകം ശ്രീലപ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇങ്ങനെ തപസ്സോടുകൂടി നിയമങ്ങൾ അനുസരിച്ചു കൊണ്ടുള്ള ഭക്തി ചെയ്യുന്ന സമയത്താണ് നമ്മൾക്ക് യഥാർത്ഥ ജ്ഞാനവും യഥാർത്ഥ വൈരാഗ്യവും ലഭിക്കുന്നത് എന്ന് പറയും. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് യഥാർത്ഥ റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന് പറയും. അങ്ങനെ ആ ഒരു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ആ ജീവാത്മാവിന് സംഭവിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പ്രകൃതി പുരുഷസ്യേഹ ദഹ്യമാനാത്വഹർനിശം തിരോഭവിത്രി ശനകേർ അഗ്നേർ യോനിരി വാരണി. ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് വലിയൊരു തീയുടെ നടുക്ക് ജീവിക്കുന്നത് പോലെയാണ് എന്ന് പറയുന്നത്. അഗ്നിയുടെ നടുക്കാണ് എന്ന് പറയുന്നത്. വലിയൊരു അഗ്നി, വലിയ ടെൻഷൻ, വലിയ ഉത്കണ്ഠ നമ്മൾക്കുണ്ടാകും. പക്ഷേ ഭക്തിയുടെ സഹായത്തോടു കൂടി ആ അഗ്നിക്ക് വേണ്ടുന്ന വിറക് മുഴുവൻ കത്തിപ്പോകുമെന്നാണ് പറയുന്നത്. വിറകുണ്ടെങ്കിൽ മാത്രമേ അഗ്നി ഉണ്ടാവുകയുള്ളൂ. അല്ലെ? വിറകില്ലെങ്കിൽ വിറക് മുഴുവൻ കത്തി തീർന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അഗ്നിക്ക് ജ്വലിക്കാൻ സാധിക്കും. അപ്പൊ ആ വിറക് എന്താണ് എന്ന് ഇവിടെ ശ്രീലപ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. എന്താണ് വിറക്? ഈ ഭൗതിക പ്രകൃതിയെ മുഴുവൻ നിയന്ത്രിക്കണം എന്നുള്ളൊരു ചിന്ത, ഈ ഭൗതിക പ്രകൃതിയുടെ ഉടമസ്ഥനാകണം എന്നുള്ള ചിന്ത, അതേപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള അസൂയ, നീരസം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പൊസിഷനിലുള്ള അസൂയ, ഇത് രണ്ടുമാണ് ഈ വിറക്. ഇതുള്ളിടത്തോളം കാലം വിറക് അങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഭക്തി ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് വിറകും ഇല്ലാതാകും. എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? ഭൗതിക പ്രകൃതിയുടെ ഉടമസ്ഥൻ ഭഗവാനാണെന്ന് നമ്മൾ നേരത്തെ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉടമസ്ഥതയ്ക്ക് വേണ്ടി നമ്മൾ മത്സരിക്കുന്നില്ല, ഭഗവാനോട് നമ്മൾ ഭക്തിയിൽ മത്സരിക്കുന്നില്ല, ഭഗവാന് സേവനമാണ് ചെയ്യുന്നത്.
അപ്പം ഭൗതിക പ്രകൃതിയുടെ മൊത്തം ഉടമസ്ഥൻ ഭഗവാൻ തന്നെയാണെന്ന് നമ്മൾ ആദ്യം തന്നെ അംഗീകരിക്കും. പിന്നെന്താണ്? ഭഗവാനോടുള്ള അസൂയ. ഭഗവാന് സേവനം ചെയ്യുന്തോറും നമ്മൾക്ക് ഭഗവാനോട് സ്നേഹപൂർണ്ണമായിട്ടുള്ള ഒരു ബന്ധമാണ് ഉണ്ടാകുന്നത്. ആ സ്നേഹപൂർണമായിട്ടുള്ള ബന്ധമുണ്ടാകുന്ന സമയത്ത് നമ്മൾക്ക് ഭഗവാനോട് അസൂയ ഇല്ലാതാവും. ഇത് രണ്ടും സംഭവിക്കുന്ന സമയത്ത് അഗ്നി, ഭൗതികമായിട്ടുള്ള അഗ്നി പിന്നീട് ജ്വലിക്കാതെയാണ്. ആ വിറകില്ലാതെ അഗ്നി കെട്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ജീവാത്മാവിന് പൂർണ്ണമായിട്ടുള്ള ശാന്തി സമാധാനം അനുഭവിക്കാൻ സാധിക്കുമെന്ന് പറയും. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഭഗവാനെ യഥാർത്ഥ രീതിയിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്കും സമാധാനം ഉണ്ടാകും എന്ന് പറയുന്നു, അല്ലെ? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി ഋച്ഛതി. ഭഗവാനെ പരമപുരുഷനായിട്ടും പരമഭോക്താവായിട്ടും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തായിട്ടും അംഗീകരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ശാന്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ശാന്തി ഉണ്ടാകാത്തത്? നമ്മൾ ഭഗവാന്റെ പൊസിഷനിൽ നിന്ന് പ്രവർത്തിക്കാൻ കൃത്രിമമായിട്ട് ശ്രമിക്കുകയാണ്. ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് സാധിക്കില്ല, പക്ഷെ നമ്മൾ കൃത്രിമമായിട്ട് നിയന്ത്രിക്കാൻ പാടുപെടുന്നു. നമ്മൾക്ക് എല്ലാവരുടെയും സുഹൃത്തായിട്ടിരിക്കാൻ സാധിക്കുകയില്ല. എല്ലാവരുടെയും സുഹൃത്തായിട്ടിരിക്കുന്നത് ഭഗവാനാണ്. നമ്മൾ കൃത്രിമമായിട്ട് എല്ലാവരുടെയും സുഹൃത്താണെന്ന് ഭാവിക്കാൻ ശ്രമിക്കും. അതിനും വേണ്ടി നമ്മൾക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോഴും നമ്മുടെ ശാന്തി നഷ്ടപ്പെടും, ഉത്കണ്ഠയുണ്ടാകും. അതേപോലെ നമ്മൾ ഭോക്താവാണെന്ന് വിചാരിച്ച് പലതും ആസ്വദിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ യഥാർത്ഥ ആസ്വാദനത്തിന് നമ്മൾക്ക് സാധിക്കുന്നില്ല. ഈ സമയത്തൊക്കെ നമ്മൾക്ക് വലിയ ഉത്കണ്ഠയുണ്ടാകും. പക്ഷെ ഇതെല്ലാം ഭഗവാനാണ്. ഭഗവാനാണ് യഥാർത്ഥ ഭോക്താവ്, ഭഗവാനാണ് എല്ലാവരുടെയും യഥാർത്ഥ സുഹൃത്ത്, ഭഗവാനാണ് എല്ലാ ലോകത്തിന്റെയും ഈശ്വരൻ എന്ന് നമ്മൾ അംഗീകരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ശാന്തി ഉണ്ടാകും, സമാധാനം ഉണ്ടാകും. അങ്ങനെ ഈ ഭൗതിക അഗ്നിയുടെ ഈ അഗ്നി, ഭൗതികമായിട്ടുള്ള അഗ്നി പൂർണ്ണമായിട്ടും ഇല്ലാതായി ജീവാത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഉണർവാണ് ഈ കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുന്നത് ജീവാത്മാവിന്റെ ഉണർവാണ്. അതുവരെ ജീവാത്മാവ് ഉറങ്ങിക്കിടക്കുകയാണ്. ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന പോലെ ഭക്തിയിലേക്ക് അല്ലെങ്കിൽ കൃഷ്ണാബോധത്തിലേക്ക് ഉണർന്നു കഴിഞ്ഞാൽ ജീവാത്മാവ് ഭഗവാനെ അംഗീകരിച്ച്, ഭഗവാന്റെ പൊസിഷൻ മനസ്സിലാക്കി, ഭഗവാനെ അംഗീകരിച്ച് ഭഗവാന് സേവനം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നീട് ഭൗതിക പ്രകൃതി ആ വ്യക്തിയെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഏതുപോലെയാണ്? സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി വീണ്ടും സ്വപ്നത്തിനനുസരിച്ചിട്ടല്ല പ്രവർത്തിക്കുന്നത്, യഥാർത്ഥ ജീവിതത്തിലാണ് ആ വ്യക്തി പ്രവർത്തിക്കുന്നത്. സ്വപ്നത്തിൽ പല അനുഭവങ്ങളും ആ വ്യക്തിക്ക് ഉണ്ടാകും, യഥാർത്ഥമാണെന്ന് തോന്നുന്ന രീതിയിലുള്ള അനുഭവങ്ങളുണ്ടാകും, അല്ലെ? പക്ഷേ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്വപ്നം ഒരിക്കലും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പിന്നെ യഥാർത്ഥ ജീവിതത്തിലാണ് ആ വ്യക്തി ജീവിക്കുന്നത്. അതേപോലെ യഥാർത്ഥ ബോധം, ഭഗവാന്റെ ഉടമസ്ഥതയിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് അംഗീകരിച്ച് ഭഗവാനെ കേന്ദ്രമാക്കിക്കൊണ്ട് ഭഗവാനെ സേവനം ചെയ്യുന്ന സമയത്ത് ഈ ഭൗതിക പ്രകൃതി ആ വ്യക്തിയെ ബാധിക്കാതെയാകും. അങ്ങനെ ആ ഭൗതിക പ്രകൃതിയിൽ നിന്നും ജീവാത്മാവിനെ രക്ഷ നേടാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതിനുശേഷം ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ കൃഷ്ണാബോധത്തിലേക്ക്, ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഭൗതിക പ്രകൃതി നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറയും. അതുവരെ നമ്മുടെ കേന്ദ്രം എന്താണ്? അതുവരെ നമ്മുടെ കേന്ദ്രം നമ്മൾ തന്നെയാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഈ ഭൗതിക പ്രകൃതി സ ഏവ പ്രതിബുദ്ധസ്യ നവൈ മോഹായ കൽപ്പതേ, വീണ്ടും ആ ഭൗതിക പ്രകൃതി ആ ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നില്ല. താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും മോഹമുണ്ടാകും, അതൊരു സ്വപ്നം പോലെയാണ്. പക്ഷെ യഥാർത്ഥ ബാധിക്കുന്നില്ല എന്ന് പറയും. അങ്ങനെ യഥാർത്ഥ ബോധത്തിൽ ആ ജീവാത്മാവിന് ജീവിക്കാൻ സാധിക്കുമെന്ന് പറയും. വീണ്ടും ചില ലക്ഷണങ്ങളൊക്കെ ഭക്തിയിൽ ഉയരുന്നതിന്റെ ലക്ഷണങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പം നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA. യെസ്, ആരാണ് ജപിക്കുന്നത്?
HARE KRISHNA മാതാജി പ്രഭു.
യെസ്, ഉഷ മാതാജി ജപിച്ചു.
ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.